സമൂഹമാധ്യമങ്ങളിൽ V D Satheesan ഷാഫി പറമ്പിൽ വിഭാഗങ്ങളുടെ പോര്. വി ഡി സതീശനെതിരെ Congress ഇന്റെ ഔദ്യോഗിക ഡിജിറ്റൽ മീഡിയ അംഗങ്ങളും രംഗത്തുണ്ട്. ഡിജിറ്റൽ മീഡിയ വിഭാഗം സൈബർ ഗുണ്ടകളെന്നാണ് V D Satheesan പക്ഷത്തിന്റെ ആരോപണം. സൈബർ തല്ലിൽ ഇതുവരെ KPCC നേതൃത്വം ഇടപെടാൻ തയ്യാറായിട്ടില്ല.
ലൈംഗിക അതിക്രമ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ കുടുങ്ങിയതിന് പിന്നാലെയാണ് സൈബറിടത്തിൽ തമ്മിലടി തുടങ്ങിയത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ തള്ളിപ്പറഞ്ഞ നേതാക്കൾക്ക് നേരെയായിരുന്നു ആദ്യം സൈബർ ആക്രമണം. പിന്നീട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനായി ഷാഫി രാഹുൽ പക്ഷത്തിന്റെ മുഖ്യ ശത്രു. KPCC digital media വിഭാഗത്തിലെ ചില അംഗങ്ങളുടെ നേതൃത്വത്തിലാണ് കടന്നാക്രമണം. ബീഹാർ BD പോസ്റ്റിൽ ഡിജിറ്റൽ മീഡിയ വിഭാഗത്തെ V D Satheesan തള്ളിയതോടെ സൈബർ ആക്രമണം കടുത്തു. V D Satheesan പക്ഷവും പോരിനിറങ്ങിയതോടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ Congress സൈബർ പോരാളികൾ തമ്മിൽ തർക്കം രൂക്ഷമാവുകയാണ്. ഉമ്മൻചാണ്ടി സർക്കാരിനെ V D Satheesan വിമർശിക്കുന്ന പഴയ ദൃശ്യങ്ങൾ ഉൾപ്പെടെ ഷാഫി രാഹുൽ പക്ഷം പ്രചരിപ്പിക്കുന്നുണ്ട്. അതിനിടയിൽ ഇതേ സംഘം രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി പ്രചാരണവും തുടങ്ങി. സ്ത്രീപക്ഷ നിലപാടെടുത്ത നേതാക്കളെ ഒറ്റതിരിഞ്ഞാക്രമിച്ച സാഹചര്യത്തിൽ KPCC digital media വിഭാഗം പിരിച്ചുവിടണമെന്ന് V D Satheesan ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഷാഫി രാഹുൽ പക്ഷം ഡിജിറ്റൽ മീഡിയ ഹൈജാക്ക് ചെയ്തെന്ന ആക്ഷേപവും Congress ഇൽ ശക്തമാണ്. ഈ സാഹചര്യത്തിൽ ഡിജിറ്റൽ മീഡിയ വിഭാഗം പുനഃസംഘടിപ്പിക്കാനാണ് KPCC തീരുമാനം. റിപ്പോർട്ടർ, തിരുവനന്തപുരം.